Hello friends, K L nineteen Sreethu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഇടയ്ക്ക് വൈറലായ ഒരു ഒളിച്ചോട്ട വിവാഹത്തെ പറ്റിയാണ്. നിങ്ങൾ ഓൾറെഡി വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ വന്ന് എവിടുന്നെങ്കിലുമൊക്കെ ഇടികിട്ടി അറിയാൻ ഒക്കത്തില്ല. അപ്പം ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പോൾ പുള്ളിക്കാരി എന്താന്നാ വീട്ടിൽ നിന്ന് ചാടി പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ എടുത്തോണ്ടാണ് വന്നത് കേട്ടോ. അപ്പം ദേണ്ട അതാണ്ട വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. അവനെ അറിയാമല്ലോ, അതുകൊണ്ട് അതാണ് കുട്ടി. അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്.
എന്തു പറ്റി മോളെ? എന്തു പ്രശ്നം? ഞങ്ങളാരും അടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് ചോദിക്കുന്നുണ്ടെന്ന് തോന്നില്ലേ? ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ? മോടി ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ?
വീഡിയോ കണ്ടല്ലോ ഗൈസ്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് മറ്റൊന്നുമല്ല, ഈ പയ്യനും പയ്യൻ്റെ അമ്മയും കൂടെ ചേർന്ന് ആ പെൺകുട്ടിയെ വിളിക്കാൻ പോയതാണ്. പെൺകുട്ടി വീട്ടിൽ നിന്നും ഇവനോടൊപ്പം താമസിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന് രണ്ടുപേരും കൂടെ ചേർന്ന് വിളിക്കാൻ പോയതാണ്. അപ്പോൾ ഇവരുടെ മാരേജ് ഇവർ നടത്തിയത് ജീവമാതാ കാരുണ്യ അന്തോവാസി എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ഥാപനമുണ്ടല്ലോ, ആ ഒരു സ്ഥാപനത്തിൽ വച്ചിട്ടാണ് ഇവരുടെ വിവാഹവും നടന്നിട്ടുള്ളത്. നോർമലി എല്ലാവരും ഒളിച്ചോടി വിവാഹം കഴിക്കുന്നതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നീട് അവരുടെ ജീവിതത്തിൽ വരുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അവർ ചിന്തിക്കില്ല. പതിനെട്ട് വയസ്സ് എപ്പോഴാ ആകും ഒന്ന് ഒളിച്ചോടാൻ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്ന പെൺകുട്ടികളും അല്ലെങ്കിൽ വിളിച്ചു കൊണ്ടുവരാൻ നിൽക്കുന്ന ആൺകുട്ടികളുമാണ് ഇന്ന് ഒത്തിരി ഉള്ളത്. സാധാരണ ഒരു ഒളിച്ചോട്ടം എന്നൊക്കെ പറയുമ്പോൾ ചെറുക്കൻ മാത്രമാണ് പോയി ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് വരിക. പക്ഷെ ഇവിടെ നേരെ തിരിഞ്ഞാണ്, ചെറുക്കനും ചെറുക്കൻ്റെ അമ്മയും കൂടെയാണ് പോയി ആ ഒരു പെൺകുട്ടിയെ വിളിക്കുന്നത്. ആ ഒരു പെൺകുട്ടിയെ വിളിക്കുമ്പോൾ അവർ എന്താണ് ഒരു മുൻകരുതലായിട്ട് ഒരു വീഡിയോയും എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പെണ്ണിനെ വിളിച്ചിട്ട് പറയുവാണ്, നിനക്ക് വേറെ പ്രശ്നമില്ലല്ലോ, കാരണം ഇവർക്കിത് സമൂഹത്തോട് തെളിയിക്കേണ്ടതുണ്ട്, ഇവരായിട്ട് പോയി വിളിച്ചിറക്കി കൊണ്ടുവന്നതല്ല, ഈ പെൺകുട്ടിയെ പെൺകുട്ടി ഇഷ്ടത്തോടെ വന്നതാണ് എന്നുള്ള കാര്യം. ഇവരുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒത്തിരി കമന്റ്സ് വരാനായിട്ട് ഇടയായി തീർന്നു. മറ്റൊന്നല്ല, എന്തിന് നീ ആ പെൺകുട്ടീനെ വിളിച്ചിറക്കി കൊണ്ടുവന്നു, ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി ചോദിച്ചിട്ട് സമ്മതിച്ചില്ല എങ്കിൽ ചെയ്താൽ മതിയായിരുന്നല്ലോ. അത് മാത്രമല്ല ഇവർക്ക് ഏജ് അങ്ങനെ അധികം ഏജൊന്നും ആയിട്ടില്ല, നിങ്ങൾ ഫോട്ടോയിൽ കണ്ടതാണല്ലോ. അപ്പോൾ അത് മാത്രമല്ല ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളും ഈ ഒരു കമന്റ് ബോക്സിലുണ്ട്. ഈ ചെക്കൻ ജനിച്ചപ്പോൾ ഒരു പെണ്ണായിരുന്നു, അപ്പോൾ ഉണ്ടായിരുന്ന പേര് അമൃത എന്നാണെന്ന് വെളിപ്പെടുത്തിയത് ഈ ചെക്കൻ തന്നെയാണ്. ഒരു ലൈവിലൂടെയാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. കൂടാതെ ഈ ചെക്കൻ ലൈവിൽ എല്ലാവരുടെ സംസാരിക്കുന്നത് ഭയങ്കര മോശമായിട്ടാണ്, എന്താ ഇവൻ എന്താ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. ഞാൻ എന്തായാലും ആ ഒരു ചെറിയ പാട്ട് മാത്രം നമുക്കൊന്ന് കണ്ടു നോക്കാം ഗൈസ്.
ഈ കാണുന്നതാണല്ല അതൊരു പെണ്ണാണ് നേരത്തെ എന്നാ.
നമ്മളെ കലിപ്പാവും അല്ലേ?
അതെ അതെ, എസ് എസ്, അത് തന്നെയാണ്.
ആയിരുന്നു, നേരത്തെ ആയിരുന്നു.
നിഷ ചേച്ചീന്റെ സെയിം ഫേസ് കട്ടാണ് മോന്.
ഞാൻ ഒറിജിനൽ പെണ്ണാടാ. എടാ, നീ ഒറിജിനൽ പെണ്ണാണോടാ? ഞാൻ കണ്ടില്ലടാ, അന്ന് കാണില്ലടാ. അത്രയ്ക്ക് അതാ നീ വൈറ്റ് ആ വൈറ്റ് പെണ്ണാണെ പേര് പറയടി നിന്റെ.
അതെ.
സംഭവം എന്താന്ന് വെച്ചാൽ ഈ പെൺകുട്ടി, അതായത് ഈ വിളിച്ചിട്ട് വന്ന ചെറുക്കനുണ്ടല്ലോ, ആ ചെറുക്കൻ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ് മെന്നാണ്. ജന്മനാൽ ഒരു ആൺകുട്ടിയായി ജനിച്ച ഒരു കുട്ടിയല്ല, പെണ്ണായി ജനിച്ച അമൃത എന്ന പേരിൽ അറിയപ്പെടുകയും അമൃത എന്നൊരു പെൺകുട്ടിയായിട്ട് ജീവിക്കുകയും ചെയ്ത ചെറുക്കനാണ്. ഏകദേശം ഒരു ആറ് വർഷത്തിന് മുന്നേ സർജറിയൊക്കെ ചെയ്തിട്ടാണ് ശരിക്കും ഈ ഒരു ആൺ എന്ന് പറയുന്ന ഈ ഒരു പൊസിഷനിലോട്ട് മാറി, ആണായിട്ട് മാറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഇവർക്കറിയാം, കാരണം ഇവരുടെ ഫാമിലി, ഇവരുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഇവനൊരു ട്രാൻസ് മെന്നാണെന്ന്. അതുകൊണ്ട് തന്നെയും സ്വാഭാവികമായിട്ട് ഇവർ പോയി ഒരു മാരേജ് ആ കുട്ടിയുടെ വീട്ടിൽ അന്വേഷിച്ചാൽ ഉറപ്പായിട്ടും അവർ മാരേജ് ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ ഇതിൻ്റെ സീരിയസ് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുട്ടിക്കും അറിയില്ലായിരിക്കും എന്നുള്ളതാണ് സത്യം. നാളെ ഈ കുട്ടി എന്തുമാത്രം ചിലപ്പോൾ മേ ബി അനുഭവിക്കേണ്ടി വരും എന്നുള്ളത്. ചിലപ്പോൾ പ്രണയിച്ച സമയത്ത് ഈ ഒരു കുട്ടി പറഞ്ഞിട്ടില്ലായിരിക്കും ഞാനൊരു ട്രാൻസ് മെന്നാണ് എന്നുള്ള കാര്യം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരവർ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത്. ഞാൻ ആലോചിക്കുമ്പോൾ ഈ കാരുണ്യ ഭവനിൽ നടക്കുന്നതെല്ലാം അപവാദങ്ങളായ വിവാഹങ്ങളാണല്ലോ എന്നോർക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. എന്തായാലും അവരിപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ ലൈവ് പോയും കൂടാതെ കുറേ വീഡിയോസൊക്കെ ചെയ്തും അവർ നല്ല രീതിയിൽ അവർ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ഇത് എത്ര ദിവസം പോകും, അല്ലെങ്കിൽ നാളൊരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അത് നമ്മൾ കണ്ടു തന്നെ അറിയാം. കാരണം എന്തായാലും ഈ പറഞ്ഞതുപോലെ എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് വീഡിയോസായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നോർമലി ഒരു ചെറുക്കൻ്റെ അടുത്ത് പോയാലും നോർമലി അവർ ഇത്രയും പഠിപ്പിച്ച് വലുതായിട്ട് ഇങ്ങനെ ഒളിച്ചോടി പോകുന്നത് തന്നെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു വീണ്ടും ഒരു പെൺകുട്ടിയുടെ കൂടെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ ഒരു ഒപ്പീനിയനാണ്, നമ്മൾ എത്ര ട്രാൻസ്ജെൻഡർ ആ ഒരു ഇതിലിരുന്നാലും നമ്മളൊരു സർജറി ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും പൂർണ്ണമായിട്ടും ഒരു സ്ത്രീയായിട്ട് മാറാനോ അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്കൊരു പുരുഷനായിട്ട് മാറാനോ സാധിക്കില്ല എന്നാണ് എൻ്റെ തോന്നുന്നത്. ചിലപ്പോൾ നമ്മുടെ അവയവങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാറ്റി വെച്ചാലും പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഗെയ്സ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോയെ പറ്റിയ അഭിപ്രായം, ഇങ്ങനത്തെ ഒളിച്ചോട്ടം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.